ഇന്നത്തേത് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബുള്ളറ്റ് ജാറിൻ്റെ ചെറിയൊരു റിവ്യൂ വീഡിയോ ആണ്. ഞാനിത് ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ലൊരു പാക്കേജിങ്ങിൽ തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടുക. ഇതിനൊപ്പം ഒരു വലിയ ജാറും അതുപോലെ ഒരു ചെറിയ ജാറുമാണ് ഉണ്ടാവുക. മാത്രമല്ല ഇതിനുള്ളിലായിട്ട് ഇങ്ങനത്തെ ഒരു അടപ്പ് കൂടെയുണ്ട്. ഈ ഒരു വലിയ ബുള്ളറ്റ് ജാറിൽ നമുക്ക് ഷേക്ക്, ജ്യൂസ്, സ്മൂത്തീസൊക്കെ പെട്ടെന്ന് തന്നെ ഒട്ടും തന്നെ ലീക്കേജ് ഇല്ലാതെ അടിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിതിൽ കുറച്ച് വെള്ളമൊന്ന് അടിച്ച് കാണിച്ചു തരാം. പിന്നെ എനിക്കിതിൻ്റെ ഒരു ഗുണമായിട്ട് തോന്നിയത്, ഈ ഒരു ബുള്ളറ്റ് ജാർ ഉപയോഗിക്കാനായിട്ട് നമ്മൾ പുതിയൊരു മിക്സിയൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന മിക്സി തന്നെ മതിയാകും. ഒരുവിധം എല്ലാ മെഷീൻസിലും തന്നെ ഈ ഒരു ബുള്ളറ്റ് ജാർ സ്യൂട്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബുള്ളറ്റ് ജാർ വാങ്ങിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മിക്സിയിൽ സ്യൂട്ടാകുമെന്ന് അറിയാനായിട്ട് അതായി കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മിക്സിയുടെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ മതി. അവരപ്പം തന്നെ റിപ്ലൈ തരും. അപ്പോൾ പിന്നെ ഈ ഒരു ബുള്ളറ്റ് ജാർ മാത്രമായിട്ട് വാങ്ങിച്ചാൽ മതിയല്ലോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമാണ് അടിച്ച് കാണിച്ചിട്ടുള്ളത്. ഒരു തുള്ളി പോലും വെള്ളം പുറത്തു പോയിട്ടുമില്ല. നമ്മളിപ്പോൾ ജ്യൂസോ സ്മൂത്തിയോ ഷേക്കോ ഒക്കെയാണ് അടിച്ചെടുക്കണതെങ്കിൽ ഇതിൻ്റെ കൂടെ ഇതാ ഇങ്ങനത്തെ ഒരു മൂടി കിട്ടുമല്ലോ. ഈ ഒരു മൂടി വെച്ചിട്ട് ഇത് അടച്ചു കൊടുത്ത ശേഷം ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഇനി അടുത്തതാണ് നമ്മുടെ ഈ ഒരു ചെറിയ ബുള്ളറ്റ് ജാർ. ഇതിൽ സ്പൈസസ് ഒക്കെ പൊടിച്ചെടുക്കാനായിട്ടും അതുപോലെ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കാനായിട്ടും ഒക്കെ നല്ല എളുപ്പമാണ്. നമ്മളൊക്കെ സാധാരണ മിക്സിയിൽ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കണ സമയത്ത് ചില സമയത്തൊക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടാതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ മിക്സി ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് വീണ്ടും അതെല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ട് വീണ്ടും അല്ലേ അടിച്ചെടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു പ്രശ്നം വരണില്ല. ഇത് ബുള്ളറ്റ് ജാർ ആയതുകൊണ്ട് തന്നെ എല്ലാതും ഒരേപോലെ തന്നെ അരഞ്ഞു കിട്ടും. നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ് ഈ ഒരു ബുള്ളറ്റ് ജാറിൻ്റേത്. അതുകൊണ്ട് തന്നെ നട്ട്സൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇത് സാധാ നമ്മുടെ ജാറിനെ വെച്ചിട്ട് കഴുകിയെടുക്കാനായിട്ടൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ ഇതിന് വലിപ്പം കുറവായതുകൊണ്ട് തന്നെ ചെറിയ അടുക്കളയിലാണെങ്കിൽ പോലും എവിടെ വേണമെങ്കിലും നമുക്കിത് എടുത്ത് വെക്കാമല്ലോ. ഇതിൻ്റെ വില വരണത് രണ്ട് ജാറും കൂടെ ഒരുമിച്ചാണ് മേടിക്കണതെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് മേടിക്കണതെങ്കിൽ വലിയ ജാറിന് നാനൂറ്റി ഇരുപതും ചെറിയ ജാറിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആയിരിക്കും. ഈ ഒരു ബുള്ളറ്റ് ജാർ വാങ്ങിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മിക്സി ഏതാണോ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഈ കാണുന്ന നമ്പറില്ലേ ഇതിലേക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ കയ്യിലുള്ള മിക്സിക്ക് ഈ ഒരു ബുള്ളറ്റ് ജാർ സ്യൂട്ടബിൾ ആകോ ഇല്ലയോ എന്നുള്ളത് അപ്പം തന്നെ അവർ റിപ്ലൈ തരും. പിന്നെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാല് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. എനിക്ക് ഈ ഒരു ബുള്ളറ്റ് ജാർ ഉപയോഗിച്ചിട്ട് വളരെ നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. വിലയും കുറവല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.